പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയുടെ മരണം ഉറപ്പിച്ചതിനെ തുടർന്ന് പിങ്കി വളരെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്ന ഗൗതം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോവുക ബുദ്ധിമുട്ടാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. പ്രശ്നം ഇനി എങ്ങനെയാണ് വഷളാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ പിങ്കി. ഇതേ തുടർന്ന് പിങ്കി വീട്ടിലുള്ള നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും നന്ദയും കുഞ്ഞും പോയി. അതുകൊണ്ട് തന്നെ പുതിയൊരു ജീവിതം ഇനി ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പിങ്കി ഗൗതമിനോട് കൂടെ ഞങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഗൗതം. ഇതേസമയം നന്ദയുടെ ഡ്രസ്സും മറ്റു സാധനങ്ങളുമെല്ലാം കിട്ടിയതിനെ തുടർന്ന് എല്ലാവരും മരണം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേസമയം പിങ്കി കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയും ഇനി പ്രതീക്ഷ വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ട് നന്ദ തിരികെ വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം പിങ്കിക്ക് തിരിച്ചടിയാകുന്നു. ഇതേസമയം തിരികെ എത്തിയ നന്ദ കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് പിങ്കി മുതലെടുപ്പ് നടത്തുകയാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ പിങ്കിയെ കാണാനെത്തുന്ന നന്ദ പിങ്കിയുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ നന്ദയുടെ അടി പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.